ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUM പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മളൊരു കയ്പക്ക വെച്ചത് പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കയ്പക്ക ചെറിയ രീതിയിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് പച്ചമുളകും കൂടി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനെ ഒരു പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച്, ഇതൊരു വെറൈറ്റി പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. കയ്പക്ക പച്ചടി ഉണ്ടാക്കുന്ന പോണക്കത്തെ സാധാരണ പച്ചടിയല്ല ഉണ്ടാക്കുന്നത്, ഇതൊരു വെറൈറ്റി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആദ്യം കുറച്ചും പഞ്ചസാര ഇട്ടിട്ട് അതിനെ മെറിറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വരുന്നുണ്ട്. നമുക്കൊരു മൂന്ന് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാര ഒന്ന് ഒരു മെറിറ്റായി വരുന്ന സമയത്ത് നമുക്ക് നമ്മളെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക, പാവയ്ക്ക നിങ്ങൾ പറയുന്നത്, ഞങ്ങൾ പറയുന്നത് കയ്പക്കാന്ന്. നിങ്ങൾക്ക് തിരിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പാവയ്ക്കാന്ന് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട് ഈ മധുരത്തിൽ തന്നെ ഇട്ട് അതിനെ വഴറ്റിയെടുക്കണം. അതിൻ്റെ കയ്പക്കക്ക് ഭയങ്കര കയ്പല്ലേ. അപ്പോൾ നമ്മൾ ഈ പഞ്ചസാര ലായനിയിൽ കിടന്ന് അതൊന്ന് ചെറിയ രീതിയിൽ മധുരം കുടിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുന്ന പച്ചടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഈ പച്ചടി ഒരു ഫങ്ഷന് പോയിട്ട് അവിടുന്ന് കൂട്ടിയതാണ്. പക്ഷേ എനിക്കത് കയ്പക്ക പച്ചടിയാണെന്ന് മനസ്സിലായിട്ടേ ഉണ്ടായിട്ടില്ല. ഞാൻ എന്നിട്ട് അവരോട് ചോദിച്ചതാണ്. അപ്പോൾ നമ്മളെ പഞ്ചസാര നന്നായി അലിഞ്ഞ് നല്ലൊരു മെൽറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ബ്രൗൺ കളറിലായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി നന്നായി ഒന്ന് ഇളക്കി സെറ്റാക്കി വെച്ചതിന് ശേഷം ഈ പഞ്ചസാരയുടെ ലായനിയിൽ കിടന്ന് ഇത് കുറച്ച് സമയം വെന്ത് കിട്ടണം. എന്നെങ്കിലും നമുക്ക് ഈ പഞ്ച പാവയ്ക്ക അഥവാ കയ്പക്കരെ കയ്പ്പ് നന്നായി കുറഞ്ഞ് കിട്ടും. അന്നേരമാണ് ആ പച്ചടിക്കൊരു ടേസ്റ്റ് കൂടുതൽ. അല്ല, നമ്മൾ ഇങ്ങനെ ചെയ്യാതെ വെക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കടുക് അരച്ചിട്ടാണ് പച്ചടി ഉണ്ടാക്കുന്നത്. പഞ്ചസാര ഇടാതെ കടുക് അരച്ചിട്ട് പച്ചടി ഉണ്ടാക്കും. അതിനും നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്നിരുന്നാലും അതിനെക്കാട്ടിയും കൂടി കുറച്ചും കൂടി നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ഞാൻ ഫങ്ഷന് പോയിട്ട് ഇത് കൂട്ടിയപ്പോൾ ഞാൻ അവരോട് ചോദിച്ച് മനസ്സിലാക്കിയത് ഇത് കയ്പക്ക പച്ചടിയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ കിടന്ന് കുറച്ച് സമയം ഇത് വെന്ത് കിട്ടിട്ട് അപ്പോൾ നമ്മളെ പഞ്ചസാര ലായനിയിൽ കിടന്ന് കയ്പക്ക നന്നായി ലായനി കുടിച്ച് നല്ല കുറച്ച് സമയം വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിന് കുറച്ച് വെള്ളത്തിൽ കിടന്ന് വേവണം അത്. അപ്പോൾ വെള്ളത്തിൽ കിടന്ന് വേകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് കുറച്ചും മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കണം.
ഒരു കളർ വേണമല്ലോ നമുക്ക്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. ഇനിയിപ്പോൾ നമുക്ക് ഇതിനെ ലേശം ഒന്ന് ഇളക്കിയെടുത്തതിന് ശേഷം അടച്ച് വെച്ച് വേവിക്കണം. ഇതിൽ ഉപ്പിട്ടിട്ടില്ല പറഞ്ഞു, നമുക്ക് ഉപ്പും കൂടി ഇടല. അതിൽ പഞ്ചസാര ഇടുന്നത് കൊണ്ട് അങ്ങനെ കയ്പക്കൊക്കെ സാധാരണ വെക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഉപ്പിടണമല്ലോ, പക്ഷേ പഞ്ചസാര ചേർക്കുന്നത് അങ്ങനെ ഒരുപാട് ഇട്ടില്ല. എന്നിരുന്നാലും സാധാ പച്ചടിക്ക് ഇടുന്നതിനെക്കാട്ടിയും കുറച്ചും കൂടുതൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ പഞ്ചസാരയും ഉപ്പും വെള്ളത്തിലെല്ലാം കിടന്ന് ഇതൊന്ന് വെന്ത് കിട്ടണം. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം നമുക്കിത്. ഇപ്പോൾ നമ്മൾ കയ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ആ പഞ്ചസാരയും ഉപ്പും മഞ്ഞളെല്ലാം കൂടിയിട്ട് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ തവി വെച്ചിട്ടൊന്ന് ജസ്റ്റ് കുത്തി ഉടച്ച് കൊടുക്കാം. ഇത് അങ്ങനെ കുത്തി ഉടച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മിക്സിയിലിട്ടിട്ട് അടിക്കാൻ പാടില്ല, അന്നേരം അത് നന്നായി അരിഞ്ഞു പോകും, അത് പാടില്ല. നമുക്ക് കയ്പൊക്കെ കുറച്ച് കടിക്കാൻ കിട്ടിയും വേണം. അപ്പോൾ അതിനുകൊണ്ട് നമ്മൾ തവി വെച്ച് ഇടിച്ചെടുത്താൽ മതി. അതിലേക്ക് ഞാൻ ലേശം ഒരു തേങ്ങ ചിരകിട്ടത് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഇളക്കി സെറ്റാക്കിയതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നതിന് ശേഷമാണ് നമ്മളെ തൈരെടുത്ത് വെച്ചിട്ടുണ്ട്, ആ തൈര് ചേർക്കേണ്ടത്. തൈര് ചേർത്തിട്ട് പിന്നെ നമുക്കിത് തിളച്ച് വരണമെന്നില്ല. തൈര് ചേർത്ത ഉടനെ നമുക്കിതിനെ വാങ്ങി വെക്കാം. ഇതൊന്ന് തിളച്ച് വരട്ട്. അപ്പോൾ നമ്മൾ തേങ്ങയെല്ലാം കൂട്ടി വെച്ചതിന് ശേഷം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ തൈരെടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഒഴിച്ച് കൊടുക്കണം. തൈര് മിക്സിയിലിട്ട് അടിച്ചിട്ടൊന്നുമില്ല, അത് അടിച്ച് കഴിഞ്ഞാൽ കുറച്ച് ലൂസായി പോകും. ലൂസ് വേണ്ട, നമുക്ക് കുറച്ചും കട്ടിയിൽ തന്നെ വേണം. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയ്യിൽ വെച്ച് ഉടച്ച് കൊടുത്തതേ ഉള്ളൂ ഞാൻ. അപ്പോൾ അങ്ങനെ കട്ടത്തൈര് നമ്മൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് ജസ്റ്റ് തവി വെച്ച് നമുക്കിതിനെല്ലാം ഇളക്കി ജോയിൻ്റ് ആക്കി ജോയി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിനെ ഇറക്കി വെക്കാം. ഇത് തിളച്ച് വരണമെന്നില്ല, ഇത് നന്നായി യോജിച്ചാൽ മതി. ഇത് യോജിച്ച് ഒരു ചൂടായി വരുമ്പോൾ നമുക്കിങ്ങനെ ചെറിയൊരു മുക്കള മുക്കള വരും. മുക്കള എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ലായിരിക്കും. അതിങ്ങനെ പൊങ്ങി വരുന്നില്ലേ, അങ്ങനെ പൊങ്ങി വരുന്ന സമയത്ത് നമുക്കിതിനെ ഇറക്കി താഴെ വെക്കാം. അപ്പോൾ ഇത് മിക്സിയിലിട്ട് അടിക്കാത്തത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കയ്യിൽ വെച്ച് ഇങ്ങനെ ഒന്ന് അനക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം, എന്നെങ്കിലേ അതിൻ്റെ കട്ടകൾ ഉടഞ്ഞു വരുള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതിനെ ഇറക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഇറക്കി വെച്ച പച്ചടിയിലേക്ക് നമുക്ക് താളിച്ചിടാൻ വേണ്ടിയിട്ട് ഞാൻ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ചൂടായി വരുന്നു. അതിലേക്ക് ഞാനൊരു മൂന്ന് വറ്റൽമുളക് കീറിയിട്ടിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ കറിവേപ്പിലയും കൂടി ഇടാം. പിന്നെ കടുകുണ്ടെങ്കിൽ കടുകും കൂടി ഇടാം. പക്ഷേ എനിക്കിതിൽ കടുക് വേണ്ടാന്ന് തോന്നി, അതുകൊണ്ട് പിന്നെ ഞാൻ കടുക് ഇട്ടില്ല. എനിക്ക് കടുക് അരച്ച് വെക്കുന്നതിൽ നമുക്ക് കടുകും കൂടി ചേർത്താൽ അതിന് നല്ല ടേസ്റ്റാണ്. ഇതിന് ലേശം മധുരത്തോട് കൂടി ആയതുകൊണ്ട് അതിലിപ്പോൾ നമുക്ക് കടുക് വേണ്ടാന്ന് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ കറിവേപ്പിലയും മുളകും നമ്മളെ കറിവേപ്പിലയും മുളകെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അത് നമ്മൾ പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. കണ്ടില്ലേ, നല്ല അടിപൊളി പച്ചടിയായിട്ടുണ്ട്. ഇതൊരു വെറൈറ്റി പച്ചടിയാണ്. നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനെ പഞ്ചസാരയോ വെല്ലം ചേർത്തിട്ട് വെക്കലുണ്ട്, പക്ഷേ പഞ്ചസാര ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. ഞാനൊന്ന് വന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കും കൂടി ഉണ്ടാക്കി കാണിച്ചതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.